ഒടുക്കം kerala സർവകലാശാലയിൽ സിപിഎം ഭയക്കുന്നത് തന്നെ സംഭവിച്ചു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായുള്ള സർക്കാരിന്റെ ഭിന്നതയിൽ ഇഷ്ടക്കാരെ കുത്തിത്തിരുകാനുള്ള സിപിഎം മോഹം നടക്കാതെ പോവുകയാണ്. കരാർ അധ്യാപക നിയമനത്തിനായി യുജിസി ചട്ടം ലംഘിച്ചു തയ്യാറാക്കിയ വിവാദ റാങ്ക് പട്ടിക സിൻഡിക്കേറ്റ് യോഗത്തിലെ എൽഡിഎഫ് ഭൂരിപക്ഷം ഉപയോഗിച്ച് അംഗീകരിച്ചെങ്കിലും വൈസ് ചാൻസലർ അതിന് അനുമതി നൽകിയില്ല. ഇതോടെ മറ്റൊരു നിയമപ്രശ്നമായി ഇത് മാറും. ഈ പട്ടികയിൽ ഇടം നേടിയവർക്ക് രാഷ്ട്രീയ പിന്തുണയുണ്ടെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. ഹൈക്കോടതി നിലവിലുള്ള കേസിൽ വൈസ് ചാൻസലർ syndicate തീരുമാനത്തിനെതിരെ സത്യവാങ്മൂലം നൽകും. യുജിസി ചട്ടങ്ങൾ അനുസരിച്ചല്ല അധ്യാപക നിയമനമെന്നും ഇത് നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നെന്നും അറിയിച്ചാണ് വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമേൽ സത്യവാങ്മൂലം നൽകുക. കോടതി വിധിക്ക് വിധേയമായി മാത്രമേ നിയമനം നടക്കൂ. ഇതിനുവേണ്ടിയാണ് വിസി തീരുമാനത്തിൽ ഒപ്പുവെക്കാത്തതെന്നും സൂചനയുണ്ട്. ആരോഗ്യ സർവകലാശാല വിസിയായ മോഹനൻ കുന്നുമ്മലിന് അടുത്ത കാലത്താണ് കാലാവധി ഗവർണർ നീട്ടിക്കൊടുത്തത്. ഇതിനെ ഇടതുപക്ഷം എതിർത്തിരുന്നു. kerala സർവകലാശാലയിൽ കുന്നുമ്മലിന് താൽക്കാലിക ചുമതലയാണ്. ഇതുകൊണ്ട് കൂടിയാണ് കാലാവധി നീട്ടിയതിനെ ഇടതു സർക്കാരും സിപിഎമ്മും ഇടതുപക്ഷവും എതിർക്കുന്നത്. സിപിഎമ്മിന്റെ രാഷ്ട്രീയ തീരുമാനങ്ങളെല്ലാം കുന്നുമ്മൽ എതിർക്കുന്നത് പതിവാണ്. ഇതാണ് താൽക്കാലിക അധ്യാപന നിയമനത്തിനും സംഭവിക്കുന്നത്. വിരമിച്ച അധ്യാപകരെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കാമെന്ന വിസിയുടെ നിർദ്ദേശം എൽഡിഎഫ് syndicate അംഗങ്ങൾ അംഗീകരിച്ചിരുന്നില്ല. പകരം വിവാദ റാങ്ക് പട്ടിക അംഗീകരിക്കാനായി വോട്ടെടുപ്പ് വേണമെന്നാവശ്യപ്പെട്ട് ബഹളം വയ്ക്കുകയായിരുന്നു. അതേസമയം വിസിയുടെ ഇരട്ട നിലപാടാണെന്ന് കോൺഗ്രസ് syndicate അംഗം വൈ അഹമ്മദ് ഫൈസൽ പറഞ്ഞു. നിയമവിരുദ്ധമായ നിയമന നീക്കത്തെപ്പറ്റി വാർത്ത വന്ന ശേഷവും ഇടത് syndicate അംഗത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഇന്റർവ്യൂ വിസി തടഞ്ഞില്ല. വിസി രാഷ്ട്രീയം കളിക്കുകയാണെന്നും യുഡിഎഫ് പറയുന്നു. എന്നാൽ അവരും ലിസ്റ്റ് അംഗീകരിക്കുന്നില്ല. ബിജെപി അംഗങ്ങളും വിസിക്കൊപ്പമാണ്. kerala university യിൽ 4 വർഷ FYUGP കോഴ്സുകൾ നടത്തുന്നതിന് കരാർ അടിസ്ഥാനത്തിൽ അധ്യാപകരെ നിയമിക്കുന്നതിൽ സുതാര്യത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി വൈസ് ചാൻസലർ കൺവീനറാകേണ്ട കമ്മിറ്റിയിൽ രാഷ്ട്രീയക്കാരനായ syndicate പ്രതിനിധി ഷിജു ഖാനെ നിയമിച്ചതിൽ ക്രമക്കേടുണ്ടെന്നും പ്രസ്തുത നിയമനം ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപക നിയമനത്തിൽ രാഷ്ട്രീയ ഇടപെടൽ നടത്തുവാനുള്ള കളമൊരുക്കലാണെന്നും ഉന്നത വിദ്യാഭ്യാസ അധ്യാപക സംഘം ആരോപിച്ചിരുന്നു. ഷിജു ഖാനെ നിയമിക്കാനുള്ള തീരുമാനം റദ്ദാക്കണമെന്നും സർവകലാശാലയുടെ ചാൻസലർ എന്ന നിലയിൽ ഇക്കാര്യത്തിൽ ഗവർണറുടെ ഇടപെടൽ ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ടു. kerala സർവകലാശാലയിൽ യുജിസി നിഷ്കർഷിക്കുന്ന യോഗ്യതയില്ലാത്തവരെ അധ്യാപക നിയമനത്തിന്റെ അമരക്കാരാക്കുന്നത് വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്നതിന് തുല്യമാണെന്നും അതുവഴി വിദ്യാർത്ഥികൾ മറ്റു രാജ്യങ്ങളിലും സംസ്ഥാനങ്ങളിലും പഠിക്കാൻ പോകുന്ന അവസ്ഥയാണ് സംജാതമായിരിക്കുന്നതെന്നും ആരോപണമുയർന്നു. യുജിസി നിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയില്ലെങ്കിൽ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ അത് വഴിവെക്കുമെന്ന വൈസ് ചാൻസലർ എന്ന നിലയിൽ ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന്റെ അഭിപ്രായം മുഖവിലയ്ക്ക് എടുക്കാതെയുള്ള നീക്കം അപലപനീയമാണെന്ന വാദവും ശക്തമായി. യുജിസി മാനദണ്ഡ പ്രകാരം യോഗ്യതയുള്ളയാൾ വേണം ചെയർപേഴ്സൺ എന്നും താൻ നിയോഗിച്ചയാളുടെ പേര് syndicate അംഗീകരിച്ചില്ലെന്നുമായിരുന്നു വിസിയുടെ പരസ്യ നിലപാട്. എന്നാൽ യുജിസി മാനദണ്ഡങ്ങളൊന്നും ഈ കരാർ നിയമനങ്ങൾക്ക് ബാധകമല്ലെന്നും ഷിജു ഖാനെ ചെയർമാനായല്ല അംഗമായാണ് നിയമിച്ചതെന്നുമാണ് സർവകലാശാല പുറത്തിറക്കിയ ഔദ്യോഗിക വിശദീകരണ കുറിപ്പും ചർച്ചകളിലെത്തി.
സർവകലാശാലയിൽ 4 വർഷ ബിരുദ കോഴ്സ് തുടങ്ങിയതിന്റെ ഭാഗമായി 11 പഠന വകുപ്പുകളിലേക്കായി 12 അസിസ്റ്റന്റ് പ്രൊഫസർമാരെയാണ് 11 മാസത്തെ കരാറിൽ നിയമിക്കുന്നത്. അതേസമയം സംസ്ഥാനത്തെ സർവകലാശാലകളിൽ സർക്കാർ VC-മാരെ നിയമിക്കാത്തതിനെ വിമർശിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പരസ്യമായി മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. VC നിയമന ബില്ല് രാഷ്ട്രപതി അംഗീകരിച്ചിട്ടില്ല. അതിനാൽ തന്നെ ബില്ലിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. സർക്കാർ എന്തുകൊണ്ട് VC-മാരെ നിയമിക്കാത്തത്? VC-മാരെ നിയമിച്ചു കഴിയുമ്പോൾ അത് നിയമപരമാണോ എന്ന് അറിയാമല്ലോ. കേരളത്തിലെ സർവകലാശാലകളിൽ വൈസ് ചാൻസലർ ഇല്ലാത്തതിനുള്ള കാരണം സർക്കാർ ഉണ്ടാക്കിയ തടസ്സങ്ങളാണ്. രാഷ്ട്രീയ കാരണങ്ങളാൽ കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഭാവി ഇല്ലാതാവുകയാണ് സർക്കാരെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മുനമ്പം വഖഫ് ഭൂമി പ്രശ്നത്തിൽ പരാതി ലഭിച്ചാൽ പരിശോധിക്കുമെന്നും ഗവർണർ വ്യക്തമാക്കിയിട്ടുണ്ട്.